രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിക്ക് കെ സുധാകരൻ്റെ അനുയായികളുടെ ഭീഷണി. തലമറന്ന് എണ്ണതേച്ചാൽ പാഠം പഠിപ്പിക്കുമെന്നാണ് ഭീഷണി. കെ സുധാകരൻ്റെ സന്തത സഹചാരി ജയന്ത് ദിനേശാണ് ഭീഷണി മുഴക്കിയത്. കണ്ണൂരിൽ നിന്ന് സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, എന്താണ് വിശദാംശങ്ങൾ?
ഷമി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തതിന് പിന്നാലെ രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയ പ്രതികരണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും കെ സുധാകരനെയും രൂക്ഷമായി വിമർശിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായും കുറ്റം ചെയ്തു എന്ന് മനസ്സിലായതുകൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തതെന്നും പിന്നീടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ജനങ്ങളെയും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. വടികൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അടി വാങ്ങിയതാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ഒരാളെയും അംഗീകരിക്കില്ല, അവർ യഥാർത്ഥ കോൺഗ്രസുകാരല്ല എന്നുള്ള രീതിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരണം നടത്തിയിരുന്നു. മാത്രമല്ല, കെ സുധാകരനെതിരെയും രാജ്മോഹൻ ഉണ്ണിത്താൻ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുന്ന നിലപാട് കെ സുധാകരൻ സ്വീകരിക്കുന്നതിനെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴായിരുന്നു പലതവണ വാക്ക് മാറ്റി പറയുന്ന ആളാണ് കെ സുധാകരൻ, അതുകൊണ്ട് തന്നെ അയാളുടെ വാക്കിന് വില നൽകേണ്ടതില്ല, അതുകൊണ്ടാണ് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഉൾപ്പെടെ മാറ്റിയത് എന്നായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം. ഈ ഒരു പ്രതികരണത്തിന് ശേഷമാണ് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ വ്യാപകമായ സൈബർ ആക്രമണവും ഭീഷണിയും സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നത്. കെ സുധാകരന്റെ അടുത്ത അനുയായിയും അതോടൊപ്പം തന്നെ സന്തത സഹചാരിയുമായ ജയന്ത് ദിനേശാണ് ഫേസ്ബുക്കിലൂടെ ഈ ആക്രമണത്തിന് തുടക്കം കുറിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താനെ പാഠം പഠിപ്പിക്കുമെന്നായിരുന്നു ജയന്തിന്റെ ഭീഷണി. പിന്നാലെ സുധാകര അനുയായികൾ വ്യാപകമായി രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ സൈബർ ആക്രമണവും ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഷമി,
തീർച്ചയായും ഇന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ അതിശക്തമായ വിമർശനമാണ് ഉയർത്തിയത്. അത് ആദ്യം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. കോൺഗ്രസിലെ ഒരു നേതാവ് ആദ്യമായിട്ടാണ് ഈ ഇത്രയും ആർജവത്തോടുകൂടി കാര്യങ്ങളെ വിമർശിക്കുകയും കാര്യങ്ങൾ വിശദമാക്കുകയും ചെയ്തത്. ഈ നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് തൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞത്. അത് ഏറ്റവും ഡയറക്റ്റ് ഹിറ്റ് ചെയ്തത് കെ സുധാകരനെയാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് കെ സുധാകരൻ ഈ വിഷയത്തിൽ സ്ത്രീവിരുദ്ധ പരാമർശം അടക്കം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതാണ്ട് പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ സ്വന്തം അനുയായിയെ കൊണ്ട് ഇതിന് രാജ്മോഹൻ ഉണ്ണിത്താന് മറുപടി നൽകിയിരിക്കുന്നത്.
തീർച്ചയായും ഈ ഒരു കേസെടുത്തതിന് പിന്നാലെ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിച്ചത് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പറഞ്ഞത് വളരെ കൃത്യമായും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു പ്രതികരണമാണ് നടത്തിയത്. അതിന്റെ കൂടെ തന്നെയാണ് ഈ സുധാകരന്റെ നിലപാടിനെയും രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിച്ചത്. അതായത് ഈ വലിയ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നവർ മാത്രമല്ല പൊതുസമൂഹം ഉൾപ്പെടെ രാജ്മോഹൻ ഉണ്ണിത്താൻ വലിയ പിന്തുണ നൽകിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഈ കോൺഗ്രസിന്റെ കെ സുധാകരന്റെ അനുയായികൾ രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണം ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ നടത്തുന്നത്. ഭീഷണിയും അപകീർത്തിപ്പെടുത്തലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നത്.